ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളൊക്കെ സുഖമായിരിക്കുന്നോ? എന്തായി christmas ഇൻ്റെയൊക്കെ shopping? christmas ഇങ്ങനെ അടുത്തെത്തിയല്ലേ? ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു നവംബർ തുടങ്ങിയപ്പം തന്നെ christmas ഇനുള്ള സാധനങ്ങളെല്ലാം തന്നെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ christmas ട്രീയും കുറച്ച് ഡെക്കോർ ഐറ്റംസും തപ്പി ഇറങ്ങിയതാണ്. ഞങ്ങൾ സഹാറ സെൻറ്ററിൽ വണ്ടി ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് നടന്നിട്ട് Dubai എൻട്രൻസ് ഉണ്ടല്ലോ, അതുവഴി ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോകണം. അവിടുത്തെ ഡേ ടു ഡേ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ആ ഡേ ടു ഡേയുടെ അടുത്തായിട്ട് ഈ വിൻ്റർ ഷോപ്പ് ഉണ്ടല്ലോ, ഈ കച്ച ഏരിയയിലൊക്കെ അതുണ്ട്. അതെല്ലാ വർഷവും അവിടെ ഉള്ളതാണ്. ഈ വർഷം അത് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൂടെ ഒന്ന് പോയി നോക്കണം ജസ്റ്റ്. അവിടുന്ന് സാധനമൊന്നും വാങ്ങാനില്ലെങ്കിലും കുറച്ച് നേരം അതൊക്കെ കണ്ടു നടക്കാനായിട്ട് രസമാണ്. എനിക്ക് എപ്പോഴും ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ, നാട്ടിലെ ഉത്സവത്തിനും പള്ളിപ്പെരുന്നാളിനൊക്കെ പോകുമ്പോൾ ഉള്ള കടകളില്ലേ, കുഞ്ഞു കുഞ്ഞു കടകൾ, ആ ഫീലാണ് എനിക്ക് എപ്പോഴും ഇവിടെ വരുമ്പോഴേ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ലൈറ്റ്, പിന്നെ ചെറിയ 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 കടകളൊക്കെ നമുക്ക് വില വീശി വാങ്ങാനും പറ്റുന്നതൊക്കെയാണ്. എല്ലാം നല്ല നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ് ഇവിടെ അവർ വിൽക്കുന്നത്. പിന്നെ അധികം തിരക്കൊന്നുമില്ലായിരുന്നു, വീക്ക് ഡേയ്സിലാണ് നമ്മൾ പോയത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു പ്ലേ ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെടികളുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു ലവ് ബേർഡ്സ്, പിന്നെ മുയൽ, അങ്ങനെ കുറേ പിന്നെ ചെറിയ പെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ തവണ അതൊന്നും കണ്ടില്ല. പക്ഷെ കുറച്ച് ചെടികളൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതുവഴിയൊക്കെ നടന്നിട്ട് നമ്മൾ തൊട്ടപ്പുറത്തുള്ള ഡേ ടു ഡേയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ christmas ഇൻ്റെ സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷേ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. നമുക്കവിടെ നിന്നൊന്ന് നോക്കിയെടുക്കാനുള്ള സ്ഥലവുമില്ല, സൗകര്യമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നോക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് പത്ത് പേര് വന്ന് നമ്മളെ ഇടിക്കും. അപ്പോൾ അവിടെ നിന്ന് നോക്കാനുള്ള സൗകര്യമൊന്നുമില്ല. കുറേ അവിടെ നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെയാണ് ഈ christmas ഡെക്കോർ ഐറ്റംസ് എല്ലാം വെച്ചേക്കുന്നത്. പക്ഷേ christmas ട്രീ ഒക്കെ നല്ല പൈസയാണ് കേട്ടോ, നല്ല ക്യാഷാണ്. അത് മാത്രമല്ല അവിടെ കുറേ ഓപ്ഷൻസ് ഒന്നും ഞാൻ കണ്ടില്ല. ഒന്നും രണ്ടും christmas ട്രീ എന്നോട് അവർ പറഞ്ഞത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് മാത്രമേ ഉള്ളൂ, ഇനി കഴിഞ്ഞു പോയിട്ടുണ്ടാകും. പക്ഷെ അതുകൊണ്ട് അത് അവിടെ നിന്ന് വാങ്ങിയില്ല. കുറച്ച് കുഞ്ഞു കുഞ്ഞു ഡെക്കോർ ഐറ്റംസ് ഒക്കെ വാങ്ങി. പിന്നെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉള്ളായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം കഴിഞ്ഞ തവണ കണ്ടത് തന്നെയാണ്. അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ അതുവഴിയെല്ലാം നടന്ന് നമുക്ക് എപ്പോഴും പിന്നെ കടയിൽ പോയാൽ വാങ്ങണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ തോന്നും. പിന്നെ ക്രിബ് ഐറ്റംസ്, അത് ഇങ്ങനെ ചെറിയ twenty nine twenty one dirhams അങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനത്തെ ക്രിബ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി വാങ്ങിയത് ഒരെണ്ണം ചെറിയത് വീട്ടിലിരിപ്പുണ്ട്, അതുകൊണ്ട് ഇത് വാങ്ങിയില്ല. പിന്നെ ഈ ലൈറ്റും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ തവണ കണ്ടത് തന്നെയാണ്. അങ്ങനെ അതുവഴിയെല്ലാം ചുറ്റി കറങ്ങി നടന്ന് കണ്ടു. അങ്ങനെ നമുക്ക് christmas ട്രീ കിട്ടിയിട്ടില്ല, ഇനി christmas ട്രീ വാങ്ങണം. പിന്നെ നിങ്ങളുടെ എന്താണ് വിശേഷങ്ങൾ ഒക്കെ കമൻറ്റ് ഇടണം കേട്ടോ. എല്ലാവരും christmas ട്രീ ഒക്കെ ഇട്ടോ, എന്തായി christmas ഇൻ്റെ ഒരുക്കങ്ങൾ, വൈൻ ഇട്ടോ ഒക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. എനിക്ക് തോന്നുന്നു ഈ തവണ എല്ലാവരും കുറച്ച് നേരത്തെ തന്നെ christmas ആഘോഷങ്ങളും ഒരുക്കങ്ങളും ഒക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന്. നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ christmas ട്രീ ഒക്കെ ഒരുക്കാനായിട്ടൊരു എന്താ ഭയങ്കര ഇൻട്രസ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ shopping ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അതിന് തൊട്ടിപ്പുറത്തായിട്ട് വഞ്ചിപ്പുര എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. ഒരു ചെറിയ റെസ്റ്റോറൻറ്റ്. അതിന് പുറത്ത് ചക്കപ്പുഴുക്കും മീൻകറിയും കോംബോ എഴുതി വെച്ചിട്ടുണ്ട്. അത് കണ്ടോണ്ട് ഞങ്ങളവിടെ കയറിയത്. ഇപ്പോൾ എവിടെ നിന്നാണ് ചക്കയെന്നൊക്കെ വിചാരിച്ച് കയറിയതാണ്. ഇനി പഴയ വല്ല ഇതാ എന്താ നോട്ടീസ് വല്ലതും ആണോ എന്നറിയത്തില്ലായിരുന്നു. അങ്ങനെ അവിടെ കയറിയപ്പോൾ അവിടെ ഉണ്ടെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് ചക്കപ്പുഴുക്ക് വാങ്ങി വീട്ടിൽ ചെന്ന് തുറന്ന് ഫുഡ് കഴിക്കാനായിട്ട്. പക്ഷേ എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതിനകത്ത് ചക്കയെക്കാട്ടിലും കൂടുതൽ സവാളയായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ കുഞ്ഞു വിശേഷം. Thank you.